ഇന്ത്യൻ ടെലികോം രംഗത്തെ പൊതുമേഖലാ സാന്നിധ്യമായ BSNL ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ജിയോയും എയർടെലും VIയും അടക്കമുള്ള മറ്റു കമ്പനികളിൽ നിന്ന് നേരിടുന്ന വെല്ലുവിളികൾക്ക് പുറമെ സർക്കാർ സ്ഥാപനം എന്ന നിലയിലുള്ള ചില പരിമിതികളും BSNLിന് മുന്നോട്ടുള്ള കുതിപ്പിന് വിലങ്ങുതടിയായി മാറിയിട്ടുണ്ട്. 4G സേവനങ്ങൾ ആരംഭിക്കുന്നതിലടക്കം BSNL ഇപ്പോഴും പുതിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. എങ്കിലും എല്ലാം ഒരു ദിവസം പരിഹരിക്കപ്പെടുമെന്ന വിശ്വാസത്തിൽ ഒരുപാട് ആളുകൾ BSNL സേവനങ്ങളുമായി മുന്നോട്ടു പോകുന്നുണ്ട്. വരിക്കാരെ പിടിച്ചു നിർത്താനും വരുമാനം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് നിരവധി പ്രീപെയ്ഡ് പ്ലാനുകൾ BSNL പുറത്തിറക്കിയിട്ടുണ്ട്. മികച്ച ആനുകൂല്യങ്ങൾ താരതമ്യേന കുറഞ്ഞ നിരക്കിൽ അവതരിപ്പിക്കുന്നവയാണ് മിക്ക BSNL പ്ലാനുകളും. മധുരം പുരട്ടിയ പ്ലാനുകളിലൂടെ ആളുകളെ പിടിച്ചു നിർത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പല BSNL prepaid പ്ലാനുകളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിലൊരു പ്ലാനാണ് 397 രൂപയുടേത്. ദീർഘകാല വാലിഡിറ്റി ആഗ്രഹിക്കുന്നവർക്കാണ് ഇത് കൂടുതൽ അനുയോജ്യം. ഒരേ സമയം മികച്ചതെന്നും എന്നാൽ മധുരത്തിൽ മൂടിയ പാവയ്ക്കെന്നും ഈ പ്ലാനിനെ വിശേഷിപ്പിക്കാം. അതായത് ഈ പ്ലാൻ കൊണ്ട് നേട്ടമുണ്ട്, അതേസമയം തന്നെ ഇതിന് ചില പരിമിതികളുമുണ്ട്. 397 രൂപയുടെ ഈ BSNL plan ഏറെ നാളായി BSNL പ്ലാനുകളുടെ പട്ടികയിൽ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ പല ഉപയോക്താക്കൾക്കും ഇതിനെപ്പറ്റി അറിയാമായിരിക്കും. അറിയാത്തവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാ. BSNL 397 രൂപ പ്ലാൻ. സാധാരണ റീചാർജ് പ്ലാനുകൾ പോലെ തന്നെ ഡാറ്റ, കോളിംഗ്, SMS ആനുകൂല്യങ്ങൾ ഈ BSNL പ്ലാനിലും ഉണ്ട്. 2 GB പ്രതിദിന ഡാറ്റ, അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, പ്രതിദിനം 100 SMS എന്നിവയാണ് ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങൾ. 150 ദിവസമാണ് ഈ പ്ലാനിന്റെ വാലിഡിറ്റി. വെറും 397 രൂപയ്ക്ക് 150 ദിവസം വാലിഡിറ്റി ലഭിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം വാലിഡിറ്റി നിലനിർത്താനായി ഇത്ര കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന മറ്റു പ്ലാനുകൾ വേറെയില്ല. 150 ദിവസ വാലിഡിറ്റിയും ഈ പറഞ്ഞ ആനുകൂല്യങ്ങളും ലഭ്യമാകുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ കൂടി അറിയേണ്ടിയിരിക്കുന്നു. 150 ദിവസത്തെ വാലിഡിറ്റി ലഭിക്കുമെങ്കിലും 397 രൂപ പ്ലാനിൽ ലഭ്യമാകുന്ന ഡാറ്റ, കോളിംഗ്, SMS ആനുകൂല്യങ്ങളുടെ വാലിഡിറ്റി വെറും 30 ദിവസമാണ്. അതായത് ഒരു മാസത്തേക്ക് മാത്രമാണ് ഈ ആനുകൂല്യങ്ങൾ ആസ്വദിക്കാൻ സാധിക്കുക. തുടർന്ന് കോളിംഗ്, ഡാറ്റ എന്നിവയൊക്കെ വേണമെങ്കിൽ ഡാറ്റ പ്ലാനുകളെയോ വോയിസ് വൗച്ചറുകളെയോ ആശ്രയിക്കണം. BSNL പ്രധാന സിമ്മായി ഉപയോഗിക്കുന്നവർക്ക് ഈ പ്ലാൻ അത്ര അനുയോജ്യമായിരിക്കില്ല. എന്നാൽ സെക്കൻഡറി സിമ്മായി BSNL ഉപയോഗിക്കുന്നവർക്കും ഇൻകമിംഗ് കോളുകൾ ലഭിക്കാനുള്ള വാലിഡിറ്റി ഉണ്ടായാൽ മതിയെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ പ്ലാൻ വളരെ മികച്ചതാണെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഇത്ര കുറഞ്ഞ നിരക്കിൽ ഏതാണ്ട് 5 മാസം വാലിഡിറ്റി വാഗ്ദാനം ചെയ്യുന്ന മറ്റു പ്ലാനുകൾ ലഭ്യമില്ല. മറ്റു കമ്പനികളുടെ പ്രീപെയ്ഡ് പ്ലാൻ പട്ടിക പരിശോധിച്ചാൽ ഇത്ര കുറഞ്ഞ ചിലവിൽ വാലിഡിറ്റി വാഗ്ദാനം ചെയ്യുന്നൊരു പ്ലാൻ കാണാൻ സാധിക്കില്ല. അതേസമയം വാലിഡിറ്റി കാലയളവ് തീരും വരെ ആനുകൂല്യങ്ങൾ വേണമെങ്കിൽ BSNLിന്റെ മറ്റു പ്ലാനുകളെ ആശ്രയിക്കാവുന്നതാണ്. BSNL self care app പരിശോധിച്ചാൽ നമ്മുടെ ആവശ്യത്തിന് അനുയോജ്യമായ പ്ലാൻ കണ്ടെത്താനും സാധിക്കുന്നതായിരിക്കും.